കേസ് മെല്ലെ പോക്ക് തന്നെയാണ്. ഒരു പണ്ട് അങ്ങനെ തുടങ്ങിയോ അതിൽ നിൽക്കുക തന്നെ. ഞാൻ കൊടുത്ത കേസിൽ ഈ അരവിന്ദ് എന്ന് പറയുന്ന ആ പയ്യൻ്റെ പേരിൽ മാത്രം അത് പേരിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തേക്കുന്നേ ഉള്ളൂ. ബാക്കി ആരുടെ പേരിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ പാവപ്പെട്ടവനെ എങ്ങനെയായാലും ദ്രോഹിച്ച് കഴിഞ്ഞാൽ ഇവൻ അങ്ങ് വിട്ടിട്ട് പോവും, കേസ് വിട്ടിട്ട് പോകും, അല്ലെങ്കിൽ കേസ് മതിയാക്കുമെന്നായിരിക്കും. കുഞ്ഞു മോനുള്ളതല്ലേ, അവന് 7 വയസ്സ്, അടുത്ത 4ാം ക്ലാസ്സിലാണ്. 17,000 രൂപയാണ് കെട്ടി വയ്ക്കേണ്ടത്. ഞാൻ എവിടെ നിന്നിട്ട് ഇത് കിട്ടും? ജോലി ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ സമ്മതിക്കുകയില്ല അവർ, ജോലി ചെയ്യാൻ വിടുകയില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ജോലി നോക്കണമെങ്കിൽ അവിടെ വന്ന് തടസ്സം ഉണ്ടാക്കുകയാണ്. yadhu പെണ്ണുകൂടിയനാണ്, yadhu മോശക്കാരനാണ്, യദുവിൻ്റെ പേരിൽ അങ്ങനെ കേസുണ്ട് ഇങ്ങനെ കേസുണ്ടെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരുടെ കേസും ഈ മേയറും MLAയും ഇതിന് 5 പേരെ പേരിലും എത്ര കേസൊക്കെ ഉണ്ട് എന്തൊക്കെ ഉണ്ടെന്ന് പോലീസുകാർ അതും തിരക്കണം. സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ മാനവും നാണമൊക്കെ ഉള്ളത്, അപ്പം നമുക്കും ഉണ്ടല്ലോ. ആണുങ്ങൾക്ക് പുരുഷന്മാർക്ക് എന്ത് മാനവും നാണമില്ലേ?
നമസ്കാരം. Thiruvananthapuram mayor Arya Rajendran KSRTC bus തടഞ്ഞതിനെ തുടർന്ന് വിവാദത്തിലായ KSRTC ഡ്രൈവറായിരുന്ന യദുവാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. yadhu, ഇപ്പോൾ ഈ കേസിൻ്റെ അവസ്ഥയൊക്കെ എന്തായി?
കേസിൻ്റെ അവസ്ഥ ഒന്നും ആയില്ല. അതായത് അവരെ ഒരു അനിയൻ അരവിന്ദിൻ്റെ കേസിൽ ദുർബലമായിട്ട് ചില വകുപ്പ് കൊടുത്ത് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൽ പക്ഷേ ചെറിയൊരു പെറ്റി അടച്ച് പോകേണ്ടതേ ഉള്ളൂ. അപ്പം ഞാൻ കൊടുത്ത കേസിൻ്റെ ഒരു ഇതും ആയിട്ടില്ല. 5 പേരെ പേരിലും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ ജാമ്യമില്ലാ പ്രകാരമാണ് 5 പേരെ പേരിലുള്ളത്. പക്ഷെ അതിനൊന്നും നീക്കുപോക്കുണ്ടായിട്ടില്ല. കേസ് മെല്ലെ പോക്ക് തന്നെയാണ്. ഒരു ഒരു നട പണ്ട് അങ്ങനെ തുടങ്ങിയോ അതിൽ നിൽക്കുക തന്നെ.
കുറ്റപത്രം
എൻ്റെ കുറ്റപത്രമൊന്നും അത് സമർപ്പിച്ചത് ഈ ഞാൻ കൊടുത്ത കേസിൽ ഈ അരവിന്ദ് എന്ന് പറയുന്ന ആ പയ്യൻ്റെ പേരിൽ മാത്രം, ഡ്രൈവർ എന്ന് പറഞ്ഞില്ലേ കാറോട്ടിച്ച്, അവൻ്റെ പേരിൽ മാത്രം അത് പേരിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തേക്കുന്നേ ഉള്ളൂ. ബാക്കി ആരുടെ പേരിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് നടപടിയൊന്നും എടുക്കുന്നതെന്ന് വെച്ചാൽ ഇവർ പെറ്റിയടയ്ക്കേണ്ട സെക്ഷനൊക്കെ ചേർത്തിട്ടുള്ളൂ. അല്ലാതെ വേണ്ട മറ്റേ വണ്ടി സീബ്ര ക്രോസിൽ കൊണ്ടിട്ടതും പിന്നെ അല്ലാതെ പബ്ലിക്കിന് ഇത് വന്നതും ചെറിയൊരു പെറ്റിയുടെ ഇതേ വരുന്നുള്ളൂ. അല്ലാതെ എന്നെ ചീത്ത വിളിച്ചതോ വണ്ടി തടഞ്ഞതോ ആൾക്കാരെ ഇറക്കി വിട്ടതോ ഇതിൽ അവർ ചേർത്തിട്ടില്ല. കോടതിയിൽ നിന്ന് ഇതൊക്കെയാണ് പോലീസ് സമർപ്പിച്ചിരുന്നത്. അതുകൊണ്ട് നമ്മളിനി എന്തായാലും പുനരന്വേഷണത്തിന് കൊടുക്കണം. ഒന്നും കൂടെ കൊടുത്താലേ കാര്യമുള്ളൂ. അല്ലാതെ നമുക്ക് നീതി കിട്ടാൻ സാധ്യത കുറവാണ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
ഈ ജോലിയുടെ കാര്യത്തിലോ എന്തെങ്കിലും?
ജോലിയുടെ കാര്യത്തിൽ ജോലി ഇപ്പം ഞാൻ ജോലിയുടെ കാര്യത്തിൽ ഞാൻ 2-3 പ്രാവശ്യം ഏറ്റവും ലാസ്റ്റ് നിങ്ങളുടെ ചാനലുകാർ വന്നപ്പോൾ തന്നെ മറ്റേ ഡ്രൈവിങ് സ്കൂളിൻ്റെ ഇതുണ്ടല്ലോ, ഡ്രൈവിങ് സ്കൂളിൻ്റെ ഉദ്ഘാടനം KSRTCയുടെ ചാക്കയിൽ വെച്ച് അന്ന് നേരിട്ട് പേപ്പർ ഇത്രയും കൊടുത്തിട്ടും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ആ, അതെ.
ഏതേതു എന്തേതു എന്ന് ചോദിച്ച് ഗണേഷ് കുമാർ സാറ് ചോദിച്ചു. അങ്ങനെ രണ്ടാമത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് പേപ്പർ പ്ലെയിൻ പേപ്പറിൽ ഞാൻ എഴുതി കാര്യം എഴുതി കറക്റ്റ് കൊടുത്തതാണ്. പക്ഷെ ഇന്നേ വരെ വിളിച്ചു ചോദിച്ചിട്ടുമില്ല, അതിനെക്കുറിച്ച് തിരക്കിയിട്ടുമില്ല, നടപടി സ്വീകരിച്ചിട്ടുമില്ല. അത് കഴിഞ്ഞ് പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇവരെ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ ഞാൻ 2-3 മാസത്തിന് മുമ്പ് പോയിക്കൊണ്ടിരുന്നു. പ്രൈവറ്റ് ബസ്സിൽ ഇപ്പോഴും പൊതുവെ നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ലീവ് വിളിച്ചുകൊണ്ടിരുന്നു. അതിപ്പം അവരാരും വിളിക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ എന്ത് കൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എന്തുകൊണ്ടാണ് വിളിക്കുക?
ചിലപ്പോൾ ഇവരെ വണ്ടിയൊക്കെ യൂണിയൻകാരൊക്കെ പ്രൈവറ്റ് ബസ്സിലും ഉണ്ടല്ലോ, അപ്പോൾ വണ്ടി അടിച്ച് പൊട്ടിക്കുമെന്നോ അവനെ ഡ്യൂട്ടി കൊടുക്കല്ലേ എന്നോ വല്ലതും പറഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കും അതിൽ പോലും ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇവർ. ജോലിയും തരില്ല. ഇപ്പോൾ കുറ്റക്കാരനല്ല, നമ്മൾ എപ്പോഴാണ് കുറ്റക്കാരനാവുന്നതെന്ന് വെച്ചാൽ കോടതി പറയുകയാണെങ്കിൽ അവൻ കുറ്റക്കാരനാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ കുറ്റക്കാരനാവുന്നത്. ഇപ്പോൾ കോടതിയിൽ ഇരിക്കുമ്പോൾ കേസിൽ ഇരിക്കുന്ന നമ്മൾ നിരപരാധിയാണ്. ഓഫൻസ് കണ്ടെത്തി കുറ്റ ചുമത്തിയാലല്ലേ കുറ്റക്കാരാവുന്നത്. ഇപ്പം ഈ മേയറെന്ന് പറഞ്ഞ വ്യക്തികൾ എല്ലാം ജാമ്യമില്ലാ പ്രകാരമാണ് കേസിന് ഉള്ളത്, പ്രതികളാണ്. അപ്പോൾ അവർ ജോലി ചെയ്യല്ലേ, അവർ അവരെ രാഷ്ട്രീയ സ്വാധീനം വെച്ചും ബാക്കിയുള്ള കാര്യങ്ങളും വെച്ച് ജോലിക്ക് പദവിയിലായാലും അവർക്ക് പൈസയുണ്ട്. നമുക്കാണെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കാൻ അവർ സമ്മതിക്കില്ല, പൊതുവെ ജോലിയും തരില്ല. അങ്ങനെയാണ് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ പാവപ്പെട്ടവനെ എങ്ങനെയായാലും ദ്രോഹിച്ച് കഴിഞ്ഞാൽ അവൻ അങ്ങ് വിട്ടിട്ട് പോവും, കേസ് വിട്ടിട്ട് പോകും, അല്ലെങ്കിൽ കേസ് മതിയാക്കുമെന്നായിരിക്കും.
ഈ പ്രൈവറ്റ് ബസ്സിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഭീഷണിയല്ല, ഓരോരുത്തരുടെ നോട്ടവും കാര്യങ്ങളും ഉണ്ട്, അത് വകവയ്ക്കില്ല. നമ്മൾ നമ്മളെ ജോലി ചെയ്യുക, പോവുക, വരിക. നമ്മൾ വേറെ ആരുടെ അടുത്ത് ഭീഷണിക്കൊന്നും നമ്മൾ അത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിലേ നമ്മളാരെ പേടിക്കാതിരിക്കുന്നു, പേടിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. പിന്നെ ഇതാ ഇപ്പം മോൻ്റെ കേസ് കണ്ടില്ലേ, അടുത്ത സ്കൂൾ തുറക്കുന്നത് ഇനി ഒരു മാസം കൂടെ ഉള്ളൂ. ഈ അവസരത്തിലാണ് ഇവരിങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പം കുഞ്ഞു മോനുള്ളതല്ലേ, അവന് 7 വയസ്സ്, അടുത്ത 4ാം ക്ലാസ്സിലാണ്. 17,000 രൂപയാണ് കെട്ടി വയ്ക്കേണ്ടത്. ഞാൻ എവിടെ നിന്നിട്ട് ഇത് കിട്ടും? ജോലി ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ സമ്മതിക്കുകയില്ല അവർ, ജോലി ചെയ്യാൻ വിടുകയില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ജോലി നോക്കണമെങ്കിൽ അവിടെ വന്ന് തടസ്സം ഉണ്ടാക്കുകയാണ് ചെയ്യണത്. ഇവർ ഒരു നമുക്ക് അറിഞ്ഞൂടാ ആരാണ് എന്താണ് ചെയ്യണമെന്നുള്ളത് അറിഞ്ഞൂടാ. വ്യക്തമായിട്ട് ഇവർ തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ പിന്നെ വേറെ എനിക്ക് വേറെ ശത്രുക്കളോ കാര്യങ്ങളോ ഇല്ല. പൊതുവേ ഇങ്ങനെയാണ്. നമ്മൾ ഇവരെ എതിർത്ത് കഴിഞ്ഞാൽ ഇവർ പല രീതിയിലും കൂടെ നമ്മൾ പെണ്ണുപിടിയന്മാരാക്കിയില്ലേ. അപ്പോൾ നമ്മുടെ ഓൺ വേന്ന് വന്ന് കയറുന്ന അവിടെ മേയർ പറയുന്ന, ഈ ഇടയ്ക്ക് ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, ഫോണിൽ കിടപ്പുണ്ട്. മേയർ പറയുന്നുണ്ട്, അതായത് പ്ലാമൂട് നിന്ന് പട്ടത്തുനിന്ന് പ്ലാമൂട് കയറുന്ന വൺ വേരെ സിഗ്നലിൻ്റെ അവിടെ വെച്ച് ആംഗ്യം കാണിക്കുന്നു എന്ന് പറഞ്ഞ്, ആംഗ്യം കാണിച്ചു എന്നാണ് പറഞ്ഞത്. ആംഗ്യം കാണിക്കുമ്പോഴേക്ക് ഈ കാറ് തൊട്ട് ബാക്കിലാണ്.
അതായത് പോലീസിൻ്റെ ഒരു CCTV ദൃശ്യമുണ്ടല്ലോ, അതിൽ കാണിക്കുന്നുണ്ട് ബസ് ഫ്രണ്ടിൽ പോകണം, ബാക്കിൽ നിന്ന് കാറ് വരുന്നത്. അതുവരെ കാറ് ബാക്കിലാണ്. പിന്നെ എങ്ങനെയാണ് യാങ്ങിങ് കാണിച്ചതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇവർ പറഞ്ഞിട്ടുള്ളത് ഈ പ്ലാമൂടിയിൽ നിന്ന് വൺ വേയിൽ കയറുന്ന അവിടെ വെച്ചാണ് ഹാങ്ങിങ് കാണിച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൽ പോലും തെളിവ് ഇവർക്കില്ല. പക്ഷേ ഇവർ കാണിച്ചതും ഇവർ കാറ് ബാക്കിൽ നിന്ന് ചേസ് ചെയ്ത് വരണതും ലൈറ്റിട്ട് ഹോൺ അടിച്ച് വരണതൊക്കെ വ്യക്തമായിട്ട് ചാനലിൽ കാണിച്ചിരുന്നു. അത് നല്ലൊരു പ്രൂഫാണ്. പിന്നെ അതുമല്ലാതെ ഈ വോയിസ്, മേയർ പറഞ്ഞ വോയിസ് ഉണ്ടല്ലോ, വണ്ടിയിൽ കയറിയത് എൻ്റെ ഹസ്ബൻഡാണെന്ന് സമ്മതിച്ചിട്ടുള്ള വോയിസ് തന്നെ ധാരാളമാണ്. അതായത് നമുക്ക് തെളിവില്ല തെളിവില്ലെന്ന് പറയണേ, പക്ഷേ അവർ ഞാൻ ചെയ്തതിന് തെളിവില്ല, പക്ഷെ അവർ ചെയ്തതിന് എല്ലാത്തിനും തെളിവുണ്ട്. അതായത് ഈ സച്ചിൻ ദേവ് MLA ആണ് വണ്ടി കയറിയെന്ന് മേയർ പറഞ്ഞതാണ് കയറിയെന്നുള്ളത്. ആദ്യം അവർ പറഞ്ഞ് കയറിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പം വണ്ടി സീബ്ര ക്രോസ് ഇട്ടേനെ അതിനും തെളിവ് പോലീസുകാരുടെ ഇത് വിഷ്വലിൽ തന്നെ കാണിക്കുന്നുണ്ട്. ബസ്സിന് സീബ്ര ക്രോസ് വണ്ടി തടഞ്ഞിട്ടതും പിന്നെ മേയർ ഇങ്ങനെ ഒരു പയ്യൻ്റെ അടുത്ത് വീഡിയോ ഫോണിങ്ങെട് ഫോൺ എടുക്കുകയാണ്, അത് ആരും അന്വേഷിച്ചിട്ടില്ല. ആ പയ്യൻ്റെ ഫോൺ വാങ്ങിച്ച് ചെക്ക് ചെയ്യാനോ പോലീസുകാർക്ക് തയ്യാറായിട്ടില്ല. പോലീസുകാർ ഇതുവരെയ്ക്ക് വീഡിയോ എടു വീഡിയോ എടു, അത് ഡിലീറ്റ് ചെയ്യുക ഡിലീറ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ട് എല്ലാ ചാനലുകളിലും കാണിക്കുന്നു. അതിപ്പോൾ പുറത്ത് വരുന്നുമില്ല, അതിനെക്കുറിച്ച് ഇതുമില്ല. yadhu പെണ്ണുപിടിയനാണ്, yadhu മോശക്കാരനാണ്, യദുവിൻ്റെ പേരിൽ അങ്ങനെ കേസുണ്ട് ഇങ്ങനെ കേസുണ്ടെന്ന് പറയുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരുടെ കേസും ഈ മേയറും MLAയും ഇതിന് 5 പേരെ പേരിലും എത്ര കേസൊക്കെ ഉണ്ട് എന്തൊക്കെ ഉണ്ടെന്ന് പോലീസുകാർ അതും തിരക്കണം. എൻ്റെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും തിരക്കുമ്പോഴത്തേക്ക് അതൊന്നും കൂടെ തിരക്കണം. ബാക്കിയുള്ള ചാനലുകാർ ഉൾപ്പെടെ yadhu പെണ്ണ് പിടിച്ചിട്ടുണ്ട്, yadhu അവിടെ ഇങ്ങനെ നൂല് കെട്ടിയിട്ടുണ്ട്, ഇവിടെ നൂല് കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ ഇപ്പം യദുവിനെ ഇങ്ങനെ മോശക്കാരനാക്കാൻ ചാനലുകാർ സപ്പോർട്ട് ചെയ്യുന്നെന്ന ഇതിൽ യദുവിനെ മോശപ്പെട്ട് അവനാക്കി ഇവർക്ക് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്, വിടുപണി ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഓരോ വാർത്തകളും കേൾക്കുമ്പോഴത്തേക്ക് നമ്മളൊക്കെ അത് പിന്നെയും പിന്നെയും കേൾക്കുമ്പോഴല്ലേ പെട്ടെന്ന് നമ്മളൊരു ഇതിൽ അപ്പോഴത്തെ ഈ പ്രശ്നത്തിൽ ഓരോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെങ്കിലും പിന്നീട് ആലോചിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യുന്നത്, നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ്, ദ്രോഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എത്ര മാസമായി ഏകദേശം ദാ ഈ വരുന്ന May, April, February, March, April, May ആകുമ്പോൾ മെയ് 22-ാം തീയതി ആകുമ്പോൾ ഒരു വർഷം തികയാണ് ആനിവേഴ്സറി, ഫസ്റ്റ് ആനിവേഴ്സറി ആവുകയാണ്. എന്നിട്ട് ഇത്രയും കാലമായിട്ട് ആരും എങ്ങനെ ഞാൻ ജീവിക്കുന്നു ഒന്നും ചോദിച്ചിട്ടില്ല. വാർത്തക്കാരുമായാലും ജനങ്ങൾ ചോദിക്കുന്നുണ്ട് എന്തായി, ഒരു കാരണവശാലും നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് നിങ്ങളാണ് ഒരിത്, അപ്പോൾ നിങ്ങൾ ഈ കേസ് പിൻവലിക്കരുത്, കേസ് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞു എൻ്റെ മാക്സിമം കൊണ്ടുപോകും, എനിക്ക് പൈസയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞ് ഇതിപ്പം പൈസ എങ്ങനെയെങ്കിലും കടം വാങ്ങിച്ചാലും ഈ കേസ് തള്ളിപ്പോണെങ്കിൽ അടുത്ത ഹൈക്കോടതിയോ എവിടെയെങ്കിലും പോകണം. പോവാതെ അങ്ങനെ നമ്മുടെ ഒരു തെറ്റ് കാരണം അല്ലെങ്കിൽ നമ്മൾ ആരെയും പേടിപ്പിക്കേണ്ട കാര്യമില്ല.
പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ തെറ്റ് കാരണം ഇവർ ഒരു കാരണവശാലും ഈ സ്ത്രീപക്ഷം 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 എന്ന് പറഞ്ഞിട്ട് ഇവർ സ്ത്രീ ഞാൻ ഇങ്ങനെ പറഞ്ഞു, സ്ത്രീ ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് കൂടുതൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ കേസിൽ അങ്ങനെ ഒരു ആക്ഷൻ അവരെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ ഇവർ ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു, സ്ത്രീകൾക്കെതിരെ കള്ള ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേരിലും കേസെടുക്കണം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ലെങ്കിൽ ഈ മേയറിനെതിരെ അങ്ങനെ ഒരു കേസെടുക്കണം. എന്താണെന്ന് വെച്ചാൽ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടില്ലേ. സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ മാനവും നാണമൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കും ഉണ്ടല്ലോ, ആണുങ്ങൾക്ക് പുരുഷന്മാർക്ക് എന്ത് മാനവും നാണമില്ലേ? എൻ്റെ കുടുംബത്തിൽ സ്ത്രീകളൊന്നും ഇല്ലേ? ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുക അത്രയ്ക്ക് വിരുദ്ധമായിട്ട് പറയണമെന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്തിൽ എനിക്കും ചേച്ചിയും ചേട്ടനും ചേട്ടൻ്റെ വൈഫും അമ്മയും കുഞ്ഞമ്മയും വല്യമ്മയും എൻ്റെ ചേട്ടൻ്റെ മക്കളും പെണ്ണുങ്ങളും ഉണ്ട്, അല്ലേ മാമൻ്റെ മക്കളും പെണ്ണുങ്ങളുണ്ട്. ഞാൻ
അതിപ്പോൾ 2 മാസമായിട്ട് ജോലിയില്ല.
2 മാസമായിട്ട് ജോലി, 2 മാസത്തിൽ കൂടുതലായി, രണ്ടര മാസമായി ജോലിയില്ല. എന്ന് വെച്ചാൽ ഒരു ജോലിക്കും പോയി കഴിഞ്ഞാൽ പിന്നെ വിളിക്കാത്ത ഒരു സ്ഥിതിയാണ് വരുന്നത്. ഒരു ദിവസം 2 ദിവസം പോവും, പിന്നെ ലീവായതുകൊണ്ട് നമുക്ക് സ്ഥിരം ഇരുന്ന് ഓടാനും പറ്റില്ല. ഈ KSRTC പറഞ്ഞു വിടാതെ നമുക്ക് സ്ഥിരമായിട്ട് ഓടാൻ പറ്റില്ല. KSRTC പറഞ്ഞു വിടാതെ രേഖാമൂലം പറഞ്ഞു വിട്ടില്ലെങ്കിൽ നമ്മളടുത്ത് പറയെങ്കിലും വേണ്ട. അറ്റ്ലീസ്റ്റ് 10,000 രൂപ കെട്ടിവെച്ചപ്പോഴത്തേക്ക് ഇതെല്ലാം റെസിപ്റ്റും വാങ്ങിച്ചല്ലേ അവർ വാങ്ങിച്ചത്. നമ്മളെല്ലാ ഡീറ്റെയിലും പോലീസ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞാണല്ലോ എല്ലാ ഡീറ്റെയിലും എടുത്തില്ലേ. അവർക്ക് ഇങ്ങോട്ടൊന്നുമില്ല. നമ്മളങ്ങോട്ട് കൊടുക്കുമ്പോൾ എല്ലാം രേഖാമൂലം വാങ്ങിച്ചു എല്ലാമൊക്കെയാണ് കൊടുക്കണത് വാങ്ങണതെല്ലാം ഒപ്പിട്ട് വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് തരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് തന്ന് നമ്മൾ കുറ്റക്കാരനാണെന്നുള്ളത് ബോധ്യമാവുന്നവരെ ജോലി ചെയ്യാനുള്ള ഒരു അവകാശം KSRTCയിലായാലും ഇപ്പോൾ ഏതൊരു ജോലി സ്ഥലത്തായാലും നമുക്കുണ്ട്. ഒരു പൗരൻ എന്നുള്ള നിലയ്ക്കുണ്ട്. പക്ഷേ പോലീസുകാരൊക്കെ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ.
എന്തായാലും യദുവിന് ഇപ്പോൾ ഏകദേശം 2.5 മാസത്തിൽ കൂടുതലായി ജോലി ഇല്ലാത്ത അവസ്ഥയാണ്. അതായത് ഇപ്പോൾ ഈ KSRTCയിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം KSRTCയിൽ നിന്നും പിരിച്ചു വിട്ടിട്ടില്ല, എങ്കിലും മാറ്റി നിർത്തപ്പെട്ടതിന് ശേഷം പ്രൈവറ്റ് ബസ്സിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അതിലും ഇപ്പോൾ വിളിക്കാത്ത സാഹചര്യമാണ് എന്നാണ് ഇപ്പോൾ നമ്മളോട് yadhu വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ജീവിക്കാൻ പോലും അനുവദിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് തന്നെയാണ് yadhu വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.